ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശാല എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവുമ്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള കൂടി ഇട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. സവാളയുടെ കളറ് മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് മുരിങ്ങയ്ക്കയും ചക്കക്കുരുവും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഒരു 4-5 സെക്കൻഡ് നമുക്കിങ്ങനെ വഴറ്റി കൊടുക്കണം. അതിനുശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. മുരിങ്ങയ്ക്ക രണ്ടാ കീറിയിടണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇവിടെ ഇരുന്ന് വേവിട്ട് നമുക്കിതിൻ്റെ അരപ്പ് നോക്കാം. തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, വെളുത്തുള്ളി, കറിവേപ്പില. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് ഒന്ന് ചതച്ചെടുക്കാം. ഇനി ഇതിൻ്റെ അടപ്പൊന്ന് എടുത്ത് നോക്കാം. ഇത് വെന്തിട്ടുണ്ട്. ചക്കക്കുരു വെന്താന്ന് നമ്മൾ എടുത്ത് വെച്ച് നോക്കണം. വെന്തതിന് ശേഷം നമുക്ക് ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ ഒന്ന് നമുക്ക് അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. ഇതിൻ്റെ അടപ്പിനെ ഒന്ന് എടുത്ത് നോക്കാം. ഇതെല്ലാം വെന്തിട്ടുണ്ട്. നമുക്കിതിനെ കുറേശ്ശെ കുറേശ്ശെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ അരപ്പെല്ലായിടവും ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് വരണം നേരെ നമുക്ക് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ല ഒരു അടിപൊളി തോരനാണ്. ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.